കേരളത്തിൽ ഇന്ന് സ്വർണ്ണവിലയിൽ വർധനവ്. ഇന്നലെ രണ്ട് തവണ പരിഷ്കരിച്ച സ്വർണ്ണവിലയിൽ ഇന്ന് നേരിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ആഭ്യന്തര സ്വർണ്ണ വിപണിയെ കാര്യമായി സ്വാധീനിക്കുന്നുണ്ട്. ഇതിനൊപ്പം യു എസ് ചൈന തർക്കങ്ങളിൽ വന്ന അയവും സ്വർണ്ണവിലയിൽ അസ്ഥിരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നുണ്ട് എന്നാണ് വിലയിരുത്തൽ. ഇന്നലെ രാവിലെ ഒരു പവൻ സ്വർണത്തിന് നാനൂറ്റി നാൽപ്പത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഗ്രാമിന് അൻപത്തിയഞ്ച് രൂപയും വർദ്ധിച്ചു. ഇതോടെ ഇന്നലെ രാവിലെ ഒരു പവൻ സ്വർണം വിറ്റത് എഴുപത്തി മൂവായിരത്തി നാൽപ്പത് എന്ന വിലയിലായിരുന്നു. ഗ്രാം സ്വർണം വിറ്റത് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയിലും. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം വിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. പവൻ സ്വർണത്തിന് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞ് എഴുപത്തൊന്നായിരത്തി എണ്ണൂറ്റി എൺപതിലേക്കും ഗ്രാം സ്വർണം നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലേക്കും എത്തി. ഇതിൽ നിന്നാണ് ഇന്ന് സ്വർണ്ണവില വീണ്ടും കൂടിയിരിക്കുന്നത്. ഇന്നൊരു പവൻ സ്വർണത്തിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇതോടെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം എഴുപത്തൊന്നായിരത്തി എണ്ണൂറ്റി എൺപതിലേക്ക് വീണ സ്വർണം ഇന്ന് എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയിലേക്ക് കയറി. ഗ്രാം സ്വർണത്തിന് മുപ്പത് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇതോടെ ഇന്നലെ എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് രൂപയിൽ വ്യാപാരം അവസാനിപ്പിച്ച ഒരു തരി പൊന്നിന്റെ വില ഒൻപതിനായിരത്തി പതിനഞ്ചിലേക്ക് എത്തി. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിലയാണിത്. കഴിഞ്ഞ മാസം ആദ്യത്തെ മൂന്നാഴ്ച റെക്കോർഡ് ഉയരത്തിലെത്തിയ സ്വർണ്ണവില പിന്നീട് താഴേക്ക് വീണിരുന്നു. എഴുപത്തിനാലായിരം എന്ന റെക്കോർഡ് നിരക്കിൽ തൊട്ട ശേഷമാണ് സ്വർണ്ണവില ഇടിഞ്ഞത്. മെയ് ഒന്നിന് എഴുപതിനായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു പവൻ വില. തൊട്ടടുത്ത ദിവസം നൂറ്റി അറുപത് രൂപ കുറഞ്ഞതോടെ ഈ മാസത്തെ ഇതുവരെയുള്ള ഏറ്റവും താഴ്ന്ന നിരക്കായ എഴുപതിനായിരത്തി നാൽപ്പതിലെത്തി. മെയ് രണ്ടാം തീയതി മുതൽ നാലാം തീയതി വരെ ഈ വിലയ്ക്കാണ് സ്വർണം വ്യാപാരം നടത്തിയത്. എന്നാൽ അഞ്ചാം തീയതി നൂറ്റി അറുപത് രൂപ കുറഞ്ഞതോടെ സ്വർണം വീണ്ടും പവന് എഴുപതിനായിരത്തി ഇരുന്നൂറിലേക്ക് എത്തി. പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളിലും സ്വർണ്ണവില കുതിച്ചു കയറുന്ന കാഴ്ചയാണ് കണ്ടത്. ആറാം തീയതി രണ്ടായിരം രൂപ കൂടിയതോടെ സ്വർണ്ണവില എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറിലേക്കെത്തി. തൊട്ടടുത്ത ദിവസം പവന് അറുന്നൂറ് രൂപയാണ് കൂടിയത്. ഇന്നലെ രാവിലെ നാനൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ചതോടെ എഴുപത്തി മൂവായിരത്തി നാൽപ്പത് എന്ന ഈ മാസത്തിലെ ഇതുവരെയുള്ള എക്കാലത്തെയും ഉയർന്ന വിലയിലായിരുന്നു സ്വർണം വ്യാപാരം നടത്തിയിരുന്നത്. എന്നാൽ ഇന്നലെ ഉച്ചയ്ക്ക് തന്നെ വില കുറഞ്ഞതോടെ ഇന്നും പൊന്നിന്റെ വില നിലവാരം താഴേക്ക് വീഴുമെന്നായിരുന്നു പ്രതീക്ഷ. എല്ലാ പ്രതീക്ഷകളെയും അസ്ഥാനത്താക്കിയാണ് സ്വർണ്ണവില ഇന്ന് മുകളിലേക്ക് കയറിയത്. കേരളത്തിൽ മൺസൂൺ ആരംഭിക്കാൻ ഇനി ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. അതിനാൽ തന്നെ അതിനു മുൻപ് വിവാഹം പോലുള്ള ആഘോഷങ്ങളെല്ലാം നടത്താറാണ് പതിവ്. സ്വർണത്തിന് ഏറ്റവും ഡിമാൻഡ് കൂടുതലുള്ള മാർച്ച് മുതൽ ജൂൺ വരെയുള്ള വിവാഹ സീസണാണ്. ആഭരണങ്ങളാണ് ഈ സമയത്ത് ജുവല്ലറിയിൽ നിന്നും കൂടുതലായി വിറ്റഴിക്കുന്നത്. വ്യാപാരികൾക്കും ഇതാണ് നേട്ടം. ആഭരണങ്ങളിൽ നിന്ന് ഈടാക്കുന്ന പണിക്കൂലി ചെറുകിട വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. ആഭരണങ്ങളുടെ ഡിസൈൻ അനുസരിച്ചാണ് പണിക്കൂലി ഈടാക്കുന്നത്. ഉയർന്ന ഡിസൈനുള്ള ആഭരണങ്ങൾക്ക് വലിയ തുക പണിക്കൂലിയായി കൊടുക്കേണ്ടി വരും.
Subscribe to One India and never miss an update.